Hi all, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 16/1/2026-ൽ നടക്കാൻ പോകുന്ന Junior Instructor ICTSM എക്സാമിന്റെ ഒരു 80 days study plan ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ ഒരു പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് 99/2025 ആണ്. എക്സാം ഡേറ്റ് 16/1/2026, ജനുവരി 16-നാണ് എക്സാം വരുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് കൺഫർമേഷൻ 11/11/2025 ആണ്. കൺഫർമേഷൻ കൊടുത്തു തുടങ്ങാം. ഇതുവരെയും കൺഫർമേഷൻ കൊടുത്തിട്ടില്ലാത്ത സ്റ്റുഡൻസ് ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക. ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് 1/1/2026 മുതൽ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിന്റെ സ്റ്റഡി പ്ലാൻ നോക്കാം. നമ്മൾ നമ്മുടെ എക്സ്പേർട്ട് ഫാക്കൽറ്റി ടീം ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു 80 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആണ്. ഇതുവരെയും ഒന്നും പഠിച്ചിട്ടില്ലാത്ത സ്റ്റുഡൻസിന് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റഡി പ്ലാൻ ആണ്. ഈ ഒരു 80 ദിവസം, ഈ ഒരു ചുരുങ്ങിയ ദിവസം നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിലെത്താൻ സാധിക്കും. 80 ദിവസം കൊണ്ട് കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്ത്, പിന്നെ ടോപ്പിക് വൈസ് എക്സാമുകൾ പ്രാക്ടീസ് ചെയ്ത്, ഫുൾ ലെങ്തിലുള്ള മോക്ക് ടെസ്റ്റും പ്രാക്ടീസ് ചെയ്ത്, കംപ്ലീറ്റ് റിവൈസ് ചെയ്ത് എക്സാം അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് വളരെ ബേസിക്കും സിമ്പിൾ ആയിട്ടുള്ള മൊഡ്യൂളാണ്. അതിന് 5 ദിവസമാണ് നമ്മൾ അലോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ആദ്യത്തെ ദിവസം പഠിക്കേണ്ട topics functional diagram of a computer, then history of computers, generations and types of computers, advantages and application of computers ആണ് നമ്മൾ ആദ്യത്തെ ദിവസം പഠിക്കേണ്ടത്. ഇനി അടുത്ത കൺസെപ്റ്റ് എന്ന് പറയുന്നത് concept of hardware and software, introduction to various processors, introduction to the function of an operating system, popular operating system in use and Linux commands. ഇതിന് 2 ദിവസമാണ് അലോട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഈ പഠിച്ച കാര്യങ്ങൾ എല്ലാത്തിനെയും ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക് വൈസ് ടെസ്റ്റുകളും കംപ്ലീറ്റ് ടോപ്പിക് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ദിവസം അലോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഫസ്റ്റ് മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യാൻ അലോട്ട് ചെയ്തിട്ടുള്ള നമ്പർ ഓഫ് ഡേയ്സ് 5 ദിവസമാണ്.
ഇനി നമുക്ക് രണ്ടാമത്തെ മൊഡ്യൂൾ നോക്കാം. രണ്ടാമത്തെ മൊഡ്യൂൾ കംപ്ലീറ്റ് പഠിച്ച് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് 8 ദിവസമാണ് അലോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം introduction to the booting process, BIOS setting and their modification, introduction to various types of memories and their features, അതിന് 2 ദിവസമാണ് അലോട്ട് ചെയ്തിട്ടുള്ളത്. Then the memory hierarchy, cache memory principles, semiconductor main memory, organization, DRAM and SRAM, types of ROM, അതിന് 2 ദിവസം. Then introduction to microprocessors, architecture of 8086 microprocessors, bus interface unit and execution unit, interrupts of 8086. ഇത്രയും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും 2 ദിവസം അലോട്ട് ചെയ്തിട്ടുണ്ട്. Then ഈ കംപ്ലീറ്റ് ടോപ്പിക് ഒന്നുകൂടി റിവൈസ് ചെയ്യാനും അതിന്റെ ടോപ്പിക് വൈസ് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനും 2 ദിവസം അലോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം രണ്ടാമത്തെ മൊഡ്യൂൾ നല്ല രീതിയിൽ പഠിച്ച് റിവൈസ് ചെയ്ത് പരീക്ഷകൾ എഴുതാൻ വേണ്ടിയിട്ട് 8 ദിവസമാണ് അലോട്ട് ചെയ്തിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ മൊഡ്യൂളാണ്. മൂന്നാമത്തെ മൊഡ്യൂളിനും 8 ദിവസമാണ്. അതിന്റെ basics C programming concepts, the C character set, constants, variables and keywords, keywords, C instructions, type declaration, arithmetic instruction, hierarchy of operation, ഇത്രയും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ദിവസം. Then control instructions in C, decision control structures, logical operators, conditional operator, loop control structures, case control structure, ഇതിന് 2 ദിവസം. Then usage of function, scope rule of functions, function declaration and prototypes, call by value and call by reference, 1 and 2 dimensional arrays, structures, ഇത്രയും കംപ്ലീറ്റ് ചെയ്യാൻ 2 ദിവസം. അങ്ങനെ ഇതെല്ലാം ഒന്നും കൂടി റിവൈസ് ചെയ്ത് ടോപ്പിക് ടെസ്റ്റ് ചെയ്യുന്നതിന് 2 ദിവസം അലോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം 8 ദിവസം. Then നാലാമത്തെ മൊഡ്യൂളിന് 7 ദിവസമാണ് അലോട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ദിവസം concepts of data, information and databases, concept of entity, attribute, tuple, overview of popular databases, അതിന് ഒരു ദിവസം അലോട്ട് ചെയ്തിട്ടുണ്ട്. Then SQL മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ദിവസം അലോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ select statement with where, order by, clause, aggregate and scalar function in select statements, integrity rule and constraints in a table, അത്രയും പെൻഡിങ് ടോപ്പിക്കിനും 2 ദിവസം അലോട്ട് ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു മൊഡ്യൂൾ മൊത്തത്തിൽ പഠിച്ച് റിവൈസ് ചെയ്ത് ടോപ്പിക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും 2 ദിവസം അലോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഈ ഒരു മൊഡ്യൂൾ 4 കംപ്ലീറ്റ് ചെയ്യാൻ അലോട്ട് ചെയ്തിട്ടുള്ള നമ്പർ ഓഫ് ഡേയ്സ് എന്ന് പറയുന്നത് 7 ആണ്. ഇനി മൊഡ്യൂൾ 5 കംപ്ലീറ്റ് ചെയ്യാനും 7 ദിവസം തന്നിട്ടുണ്ട്. അതിൽ state the basic concept of object oriented programming, class, object, method, constructors, describe the concept of overloading, polymorphism and inheritance, ഇതിന് 2.5 ദിവസം പറഞ്ഞിട്ടുണ്ട്. ഇനി Then different types of inheritance, explain the visibility control, describe the class objects as data members, explain base and derived classes, virtual classes, virtual function. ഇത്രയും 2.5 ദിവസം. Then ഈ ഒരു മൊഡ്യൂൾ കംപ്ലീറ്റ് ആയിട്ട് ഒന്നുകൂടി റിവൈസ് ചെയ്ത് ടോപ്പിക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ദിവസം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഈ ഒരു മൊഡ്യൂൾ 5 കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അലോട്ട് ചെയ്തിട്ടുള്ള നമ്പർ ഓഫ് ഡേയ്സ് 7 ആണ്. ഇനി അടുത്തത് മൊഡ്യൂൾ 6 ആണ്. മൊഡ്യൂൾ 6-ന് 8 ദിവസം കൊടുത്തിട്ടുണ്ട്. അതിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിന്റെ മൊഡ്യൂളാണ്. അതിൽ introduction to computer network, necessity and advantages, client server and peer to peer networking concept, concept of proxy server and proxy firewall server, network topology. ഇത് കംപ്ലീറ്റ് ചെയ്യാൻ 2 ദിവസം അലോട്ട് ചെയ്തിട്ടുണ്ട്. Then introduction to local area network, wide area network and MAN, ഇത്രയും കാര്യങ്ങൾ. പിന്നെ നെറ്റ്വർക്ക് കമ്പോണന്റ്സ്, അതായത് modem, hub, switch, router, bridge, gateway, network cables, wireless network and Bluetooth technology complete ചെയ്യാൻ 2 ദിവസം അലോട്ട് ചെയ്തിട്ടുണ്ട്. Then concept of ISO OS layer model, overview of various network protocol, then classes of network, network security and firewall concept, ഇത്രയും കംപ്ലീറ്റ് ചെയ്യാൻ 2 ദിവസം. Then ഈ ഒരു മൊഡ്യൂൾ മൊത്തത്തിൽ റിവൈസ് ചെയ്ത് അതിന്റെ കംപ്ലീറ്റ് ടോപ്പിക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ദിവസം അലോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഏഴാമത്തെ മൊഡ്യൂളാണ്. ഏഴാമത്തെ മൊഡ്യൂൾ നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ വേണ്ടിയിട്ട് 8 ദിവസമാണ് അലോട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ 2 ദിവസം internet protocol address, domain names, world wide web, web browser, web server and search engine. Then അടുത്ത 2 ദിവസം concept of cloud storage and open web server, introduction to internet security. Then അടുത്ത 2 ദിവസം threats and attacks, malicious software types, concept of internet and cyber security, internet security products and their advantages. അതിന് 2 ദിവസം. പിന്നെ ഈ ഒരു മൊഡ്യൂൾ ഒന്നും കൂടി പഠിച്ച എല്ലാ കാര്യങ്ങളും റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ദിവസം, അതും അതിന്റെ ടോപ്പിക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനും 2 ദിവസം. അങ്ങനെ ആകെ മൊത്തം 8 ദിവസമാണ് ഈ ഒരു മൊഡ്യൂൾ 7 കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത എട്ടാമത്തെ മൊഡ്യൂളാണ്. എട്ടാമത്തെ മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യാൻ 7 ദിവസം തന്നിട്ടുണ്ട്. അതിൽ HTML-ന്റെ tag, attributes, table form, frame format tags and image tags, അതിന് ഒരു ദിവസം. Then CSS, JavaScript, programming, event handling, data validation, dynamic documents, positioning elements, moving elements, element visibility, font and colour changing, then dynamic content, അതിന് 2 ദിവസം. Server side scripting, advantages of PHP, PHP language elements, data types, variables, constants, operator and expression, control structure, arrays, functions, form handling, ഇത് കംപ്ലീറ്റ് ചെയ്യാനും 2 ദിവസമാണ്. പിന്നെ ഈ ഒരു മൊഡ്യൂൾ മൊത്തത്തിൽ ഒന്നും കൂടി റിവൈസ് ചെയ്ത് ടോപ്പിക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ 2 ദിവസം. അങ്ങനെ ടോട്ടൽ 7 ഡേയ്സ്.
അപ്പൊ ഇത്രയും ആകുമ്പോൾ തന്നെ 8 മൊഡ്യൂൾ നമ്മൾ 58 ദിവസം കൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു 8 മൊഡ്യൂളും കവർ ചെയ്ത്, 8 മൊഡ്യൂളും കവർ ചെയ്ത് അതിനെ റിവൈസ് ചെയ്ത് അതിന്റെ ടോപ്പിക് ടെസ്റ്റുകൾ 58 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആവും. ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ, ബാക്കിയുള്ള 22 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? കംപ്ലീറ്റ് റിവിഷൻ, ഈ പഠിച്ച എല്ലാ കാര്യങ്ങളും 4 ദിവസം കൊണ്ട് എന്ത് ചെയ്യുക? റിവൈസ് ചെയ്യുക. ഈ 8 മൊഡ്യൂളും ഒന്നും കൂടി ഒന്ന് നമ്മൾ പഠിക്കുക, നമ്മൾ ഗ്യാപ്പുകൾ ഐഡന്റിഫൈ ചെയ്യുക, നമ്മൾ മിസ്സിംഗ് പോർഷൻസും എല്ലാ കാര്യങ്ങളും നമ്മൾ റിവൈസ് ചെയ്യുക. നമ്മൾ 8 മൊഡ്യൂൾ പഠിച്ചു തീർന്ന ഒരു വ്യക്തി പിന്നെ അത് എന്ത് ചെയ്യുക? 4 ദിവസം കൊണ്ട് റിമൈനിങ് എല്ലാ കാര്യങ്ങളും ഒന്നും കൂടി റിവൈസ് ചെയ്ത് ആ സമയത്ത് എന്ത് ചെയ്യണം? എല്ലാവരും ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെക്കുക. Then ഇനി വരുന്നതെന്ന് പറയുന്നത് നിമി ബേസ്. നമ്മൾ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഈ ഒരു എക്സാം ജൂനിയർ ഇൻസ്ട്രക്ടർ കൂടുതലും നിമി ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ നിമിയുടെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ്, നിമി ബേസ് ചെയ്തിട്ടുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിമി ബേസ് ചെയ്തിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. പിന്നെ കേരള PSC മാത്രമല്ല അതർ സ്റ്റേറ്റ് PSCയുടെയും പല എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കളക്ട് ചെയ്ത് ഈ ഒരു സിലബസ് ഓവർലാപ്പ് വരുന്ന കളക്ട് ചെയ്തിട്ട് അത് 4 ദിവസം കൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. Then model exams attend ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും ക്വാളിറ്റി മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അറ്റ്ലീസ്റ്റ് ഒരു 20 മോഡൽ എക്സാംസ് എങ്കിലും സ്റ്റുഡൻസ് പ്രാക്ടീസ് ചെയ്യുക. ഈ പഠിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറ്റുന്ന രീതിയിൽ ഒന്നുകിൽ നിങ്ങൾ പല ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്ത് നിങ്ങൾ തന്നെ എക്സാം സെറ്റ് ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷന്റെ ക്വാളിറ്റി ആയിട്ടുള്ള മോക്ക് ടെസ്റ്റ് എങ്കിലും പർച്ചേസ് ചെയ്ത് അത് പ്രാക്ടീസ് ചെയ്യുക. അപ്പം അതിന് 10 ദിവസം തന്നിട്ടുണ്ട്. Then final lap revision, നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ഷോർട്ട് നോട്ട്സും പിന്നെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിലും നമുക്ക് സ്ട്രൈക്ക് ചെയ്യുന്ന പോയിന്റ്സും എല്ലാം നമ്മൾ നോട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫൈനൽ ലാപ്പ് റിവിഷൻ അവസാനത്തെ 4 ദിവസം തന്നിട്ടുള്ളത്. അങ്ങനെ ആകെ മൊത്തം 80 ദിവസം കൊണ്ട് ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്കും പഠിച്ചു തുടങ്ങി കുറച്ചൊക്കെ പഠിച്ചായിട്ടുള്ള കുട്ടികൾക്കും ഈ ഒരു പ്ലാൻ ഫോളോ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവര് എങ്ങനെ പ്രിപ്പറേഷൻ ബിഗിൻ ചെയ്യും, എങ്ങനെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് തീർക്കും എന്നൊക്കെ ആലോചിച്ച് മടിച്ചിരിക്കുന്നവർ നമ്മുടെ ഈ ഒരു പ്ലാൻ ഫോളോ ചെയ്ത് ആ ഒരു രീതിയിൽ തന്നെ പഠിച്ച് മുന്നേറുക. അപ്പൊ നമുക്ക് ഇതുവരെ കോഴ്സ് എടുത്തിട്ടില്ലാത്തതും പ്രിപ്പറേഷൻ ബിഗിൻ ചെയ്തിട്ടില്ലാത്ത ആൾക്കാർക്കും എന്തെങ്കിലും ഒരു സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ Tech PSC course provide ചെയ്യുന്നുണ്ട്. Exam special crash batch launch ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് കംപ്ലീറ്റ് സിലബസിന്റെ ലൈവ് പ്ലസ് റെക്കോർഡഡ് സെഷൻ ഉണ്ട്. ഫുൾ നോട്ട്സ് PDF ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. കംപ്ലീറ്റ് സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക് വൈസ് എക്സാംസ്, കൂടുതലും നിമി ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും കേരള PSCയും അതർ സ്റ്റേറ്റ് PSCയുടെ എല്ലാം ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നമ്മുടെ ടോപ്പിക് വൈസ് എക്സാംസും റിവിഷൻ സീരീസുകളുണ്ട്. ഡൗട്ട് ക്ലിയറൻസ് ആൻഡ് മെന്റർഷിപ്പ് ഉണ്ട്. Then കോഴ്സിന്റെ വാലിഡിറ്റി വരുന്നത് അപ് ടു എക്സാം വരെ കിട്ടും. അപ്പോൾ ഇതുവരെയും കോഴ്സിൽ എൻറോൾ ചെയ്യാത്തവർക്ക് ഡയറക്റ്റ് Tech PSCയുടെ ആപ്പ് ത്രൂ കോഴ്സ് purchase ചെയ്യാം. Tech PSCയുടെ ആപ്പ് Play Store ഇലും App Store ഇലും available ആണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.